മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ഉമ്മൻചാണ്ടി സാറിനെ കണ്ടിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ ദൂരെ നിന്ന് വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും. വലിയ ഇടനാഴിയാണ്, വലിയ നീണ്ട ഇടനാഴിയാണ്. ഏകദേശം 100ഓളം പേര് കേരളത്തിന്റെ പല ഭാഗങ്ങളുമായിട്ട് ആവലാതികളും പരാതികളുമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ കണ്ടു, ആ ആ അറിയാം, ആ ആ. അപ്പോൾ ഇവർ ആരോ ഒന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇവരെല്ലാവരെയും അവിടേക്ക് എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ അസിസ്റ്റൻസ് ഉണ്ടാവും, സെക്രട്ടറിമാരൊക്കെ ഉണ്ടാവും. അവർ ചിലരെ അവരങ്ങ് കയറ്റിവിടും, ചിലരെ കയറ്റിവിടാൻ പറ്റില്ല. അതിനിടയ്ക്ക് സാറേ എന്റെ വില്ലേജ്, ഏത് വില്ലേജ്, ഏത് വില്ലേജ്, അത് കേട്ടു പുള്ളി. ഏതോ ഒരു അമ്മയുടെ രോദനം, ഒരു നിലവിളി പോലെ അദ്ദേഹത്തിന്റെ കാത് അതൊക്കെ പെട്ടെന്ന് കേൾക്കും. കാരണം സൗമ്യതയും ആളുകളോടുള്ള ദീനാനുകമ്പയും ഉണ്ട്. അദ്ദേഹം ഇവിടുന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് അപ്പോൾ ഉടനെ ഓടിച്ചെല്ലും സൗദ്യത്തിലേക്ക്, ഓടി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഓടിയെത്തും. ഓടിയെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ വിളിച്ചിട്ട് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ വിളിച്ചിട്ട് ആ കരുവാരക്കുണ്ടിലെ പിന്നെ വില്ലേജ് ഓഫീസറെ വിളിക്ക്. ഇതിനിടയ്ക്ക് പറഞ്ഞു കഴിയും, വില്ലേജ് ഓഫീസറെ വിളിച്ച്, വില്ലേജ് ഓഫീസർ ലൈൻ, എന്താ ഈ ഇങ്ങനെ പാവപ്പെട്ടവർ ഇവിടെ ആവശ്യമൊക്കെ ഇല്ലേ, നിങ്ങൾ ഇതെന്താ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താട്ടെ, ആ ഫോണും കൊടുക്കും. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റും.